ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് ധാർബന്തോടയാണ്. ധാർബന്തോട എന്ന് ബെൽഗാം പോകുന്ന റൂട്ടിലെ ഒരു റെസ്റ്റോറൻറ്റാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. റെസ്റ്റോറൻറ്റ് ഇതിന്റെ കടയുടെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. കാരണം ആ കട ഞങ്ങൾ പോകുന്ന വഴി കണ്ടപ്പോൾ നല്ല ഏഹ്, രസം തോന്നി. അങ്ങനെ ഒരു ആ ഇൻറ്റീരിയർ വർക്കുകളും ആ അതിനകത്തെ ഉള്ളിലെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഞങ്ങൾ അതിനകത്തോട്ട് കയറി. അപ്പം അപ്പം ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ധാർബന്തോട ഷുഗർ ഫാക്ടറിയുടെ അടുത്ത് ആ, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ വനത്തിന് നടുവിൽ തന്നെയാണ്. അത് ഹൈവേയോട് ചേർന്നാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വനമാണ് ഒരുപാട്. അപ്പം അവിടുന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഒരുപാട് കടകൾ കുറവാണ്, നല്ല കടകൾ കുറവാണ്. അപ്പം ഈ കട കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് പോകുന്ന വഴിക്ക് കണ്ടപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. അത്രയ്ക്ക് നല്ല ഇന്ത്യയിലെ വർക്കുകളും കാര്യങ്ങളൊക്കെയാണ് അതിനകത്തുണ്ട്. അപ്പം ഫുഡും കാര്യങ്ങളെല്ലാം കിട്ടും ഇവിടെ. ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ, നമുക്ക് വൈകിട്ട് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടെ തന്നെയാണത്. അതിനകത്ത് ഈ കടയുടെ പ്രൊമോഷൻ കാര്യമായിട്ട് വന്നതല്ല. അപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ച് നിങ്ങളെ ഒന്ന് ഈ കട പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് ഇതുപോലെ ഫുഡും കാര്യങ്ങളും കഴിക്കണം എന്ന് തോന്നിയാൽ ഇവിടെ നിർത്തി ഒന്ന് കയറാം, അതിനുള്ള ഒരു ലൊക്കേഷനും കാര്യമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നല്ലൊരു കടയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇരിക്കാനും പ്രൈവസി കൊണ്ടൊരു ഇഷ്ടംപോലെ കാര്യം സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ചില്ലി ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുക. അപ്പം ജസ്റ്റ് ഒന്ന് കയറി കണ്ടപ്പോൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണം, അത്രേ മാത്രമേ ഉള്ളൂ.